കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ വിപണിയിൽ പോസിറ്റീവ് ഡെവലപ്മെൻറ്റ്സ് ഉണ്ട്, ഉത്സാഹമുണ്ട്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന Market Rally ഒരു പുതിയ നിഫ്റ്റി Sensex റെക്കോർഡിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ട്. ബ്രോഡർ മാർക്കറ്റും, അതായത് മിഡ് ക്യാപ്സും സ്മോൾ ക്യാപ്സും റാലിയിൽ പങ്കെടുക്കുന്നുണ്ട് എന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. എന്തൊക്കെ മാറ്റങ്ങളാണ് മാർക്കറ്റ് ഫണ്ടമെന്റൽസിലും മാർക്കറ്റ് സെന്റിമെന്റ്സിലും ഉണ്ടായിട്ടുള്ളത്? നിക്ഷേപകർ മാർക്കറ്റിനെ എങ്ങനെ സമീപിക്കണം? Welcome to Geojit Spotlight. അത്ഭുതപ്പെടുത്താനുള്ള വിപണിയുടെ കഴിവ് നിക്ഷേപകർ എപ്പോഴും അംഗീകരിക്കണം. വളരെ പെട്ടെന്നായിരിക്കും, അപ്രതീക്ഷിതമായ സമയത്തായിരിക്കും പല മാറ്റങ്ങളും സംഭവിക്കുന്നത്. വിപണിയിലെ സെന്റിമെന്റ്സിലും ഫണ്ടമെന്റൽസിലും എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്? ചുരുക്കി പറയാം. ഒന്ന്, ഏറെക്കാലമായി പ്രതീക്ഷിച്ചിരുന്ന ഇന്ത്യ US വ്യാപാര കരാർ പെട്ടെന്നാണ് സംഭവിച്ചത്. ഇതിൻ്റെ വിശദാംശങ്ങൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. ഇന്ത്യ US വ്യാപാര കരാറിൻ്റെ അഭാവവും ഇന്ത്യയുടെ മേൽ ചുമത്തിയ 50% തീരുവയും വിപണിയുടെ കാഴ്ചപ്പാടിൽ ഒരു പ്രധാന നെഗറ്റീവ് ഘടകമായിരുന്നു. ഈ വ്യാപാര കരാറോടെ ഈ നെഗറ്റിവിറ്റിയും അനിശ്ചിതാവസ്ഥയും അവസാനിച്ചിരിക്കുകയാണ്. രണ്ട്, ഇന്ത്യ US വ്യാപാര കരാറിന് പുറമെ യൂറോപ്യൻ യൂണിയനുമായും UKയുമായും ന്യൂസിലാൻഡുമായും ഒമാനുമായും ഇന്ത്യ വ്യാപാര കരാറിൽ ഏർപ്പെട്ടത് വളരെ പോസിറ്റീവ് ഡെവലപ്മെൻറ്റ്സ് ആണ്. ഭാവിയിൽ ഇന്ത്യയുടെ അന്തർദേശീയ വ്യാപാരത്തിനും സാമ്പത്തിക വളർച്ചയ്ക്കും ഈ വ്യാപാര കരാറുകൾ അനുകൂലമാണ്. കമ്പനികളുടെ ലാഭസാധ്യതയുടെ കാഴ്ചപ്പാടിൽ നോക്കിയാലും കൂടുതൽ ശോഭനമാണ്. മൂന്ന്, കുറേയേറെയായി വിപണിയെ വിപരീതമായി ബാധിച്ച ഒരു പ്രധാന ഘടകം FIIസിൻ്റെ തുടർച്ചയായ വിൽപ്പനയാണ്. 2025-ൽ FIIs ഏതാണ്ട് $19 ബില്യൺ വിൽപ്പനയാണ് ഇന്ത്യയിൽ നടത്തിയത്, റെക്കോർഡ് വിൽപ്പന. ഇതിൽ മാറ്റം ദൃശ്യമാണ്. It is too early to say that FIIs have reversed their selling strategy and turned constant consistent buyers in India, but they were buyers in 5 out of the last 6 trading sessions. This is a positive. ഇവിടെ ശ്രദ്ധിക്കേണ്ടതായ പ്രധാനമായ ഒരു കാര്യമുണ്ട്. അമേരിക്കയിൽ നിക്ഷേപിച്ച ഫോറിൻ ഇൻവെസ്റ്റേഴ്സിന് കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ 10% ഡോളർ ഡിപ്രീസിയേഷൻ കാരണം ഡോളർ ടേംസിൽ കാര്യമായ നേട്ടമുണ്ടായിട്ടില്ല. ഫോറിൻ ഇൻവെസ്റ്റേഴ്സിന് അമേരിക്കൻ സ്റ്റോക്സിലും US ട്രഷറീസിലും കോർപ്പറേറ്റ് ക്രെഡിറ്റ് ഇൻസ്ട്രുമെന്റ്സിലുമായി $30 ട്രില്യൺ ഭീമമായ നിക്ഷേപമാണുള്ളത്. 10% ഡോളർ ഡിപ്രീസിയേഷൻ കാരണം ഈ $30 ട്രില്യൺ നിക്ഷേപത്തിൽ $3 ട്രില്യൺ വാല്യൂ ഇറോഷനാണ് ഉണ്ടായിരിക്കുന്നത്. This is hugely important. നാല്, ഏറ്റവും പ്രധാനപ്പെട്ട അനുകൂല ഘടകം ഇന്ത്യൻ വിപണിയുടെ ഇംപ്രൂവിംഗ് ഫണ്ടമെന്റൽസ് ആണ്. FY21 മുതൽ FY24 വരെ ശരാശരി 24% earnings growth, compound annual growth rate ഉണ്ടായിരുന്നത് FY25-ൽ 5% കുറഞ്ഞു. ഈ വർഷം FY26-ൽ ഏർണിംഗ്സ് ഗ്രോത്ത് ഏകദേശം 8% ആകാനാണ് ഇട. ലേബർ കോഡ് ഇംപ്ലിമെൻറ്റേഷൻ കാരണം വലിയ കമ്പനികളൊക്കെ വൺ ടൈം പ്രൊവിഷൻ നീക്കിവെച്ചത് പ്രോഫിറ്റ് ഗ്രോത്തിനെ ബാധിച്ചിട്ടുണ്ട്. But this is a one time provision in quarter 3. FY27-ൽ corporate earnings ഗ്രോത്തിൽ 16 ശതമാനത്തോളം വളരാൻ സാധ്യതയുണ്ട്. The market is slowly discounting this. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിക്ഷേപകർ ഓഹരികൾ വാങ്ങുന്ന മേഖലകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആന്ത്രോപിക് കമ്പനിയുടെ ക്ലോഡ് എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂൾ ഒരു ഡിസ്റപ്റ്റീവ് ചേഞ്ചാണ്. ഇത് സോഫ്റ്റ്വെയർ IT കമ്പനികളുടെ വളർച്ചയെയും പ്രോഫിറ്റബിലിറ്റിയെയും ഗണ്യമായി ബാധിക്കാനിടയുണ്ട്. Market has partly discounted this, so it is better to avoid this segment till we have clarity on the impact of this disruptive technology. മികച്ച Q3 results പ്രഖ്യാപിച്ചിട്ടുള്ള ഫൈനാൻഷ്യൽസ്, ബാങ്കിങ് അടക്കം, jewellery, automobiles, pharmaceuticals, stock exchange, capital goods, telecom stocks എന്നിവ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ വിപണിയിലെ ഒരു അൺഹെൽത്തി ട്രെൻഡ്, എൻ്റെ അഭിപ്രായത്തിൽ, പ്രഷ്യസ് മെറ്റൽസിലെ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകളിലേക്ക്, gold and silver exchange traded ഫണ്ടുകളിലേക്ക് equity fund ഇൻഫ്ലോസിനേക്കാൾ കൂടുതൽ പണം പോകുന്നു എന്നതാണ്. ഇക്വിറ്റിയേക്കാൾ കൂടുതൽ പണം പ്രഷ്യസ് മെറ്റൽസിൽ ഇപ്പോൾ നിക്ഷേപിക്കുന്നത് നല്ലൊരു നിക്ഷേപതന്ത്രമായിക്കൊള്ളണമെന്നില്ല. Precious metals, particularly silver, has become a hugely speculative trade with huge volatility. Investors should be careful.